അപ്പോൾ നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. കാളിമലർക്കാവ് ക്ഷേത്രത്തിലെ സ്നേഹകൂടാരം ആത്മീയ മഹാസഭ എന്ന ഒരു സഭ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഈ കാലഘട്ടങ്ങളിലൊക്കെ നമ്മളുടെ സമൂഹത്തിൽ ആത്മീയത കുറഞ്ഞുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതിൽ നിന്ന് ആത്മീയതയിലൂടെ ദുഃഖങ്ങൾ മാറ്റമുണ്ടാകും എന്ന് തെളിയിക്കുന്നൊരു സഭയാണ് ആത്മീയ മഹാസഭ സ്നേഹകൂടാരം കാളിമലർക്കാവ് ക്ഷേത്രം. അപ്പോൾ അതിന് ഞങ്ങൾ ഒരു ചാനൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട്, വാട്സ് യൂട്യൂബ് ചാനൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ പ്രവർത്തനത്തെ ലോകമെമ്പാടും അറിയിക്കുവാൻ വേണ്ടി ഒരു പ്രവർത്തനം ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ കാളിമലർക്കാവ് സ്നേഹകൂടാരം ആത്മീയ മഹാസഭയുടെ ചാനൽ, യൂട്യൂബ് ചാനൽ ഉദ്ഘാടനം ഞങ്ങളെല്ലാവരും കൂടി ദീപം തെളിയിച്ചിട്ട് നടത്തുകയാണ്. എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളുടെ പ്രവർത്തനം വ്യാപിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും എന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. എല്ലാവരും സഹകരിക്കുക. ശരണം ദേവി ശരണം. അമ്മേ നാരായണ
ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
രണ്ട് വാക്ക് പറയും, രണ്ട് വാക്ക് പറയും.
അമ്മേ ശരണം, ദേവി ശരണം. കാളിമലർക്കാവ് ദേവിയുടെ അനുഗ്രഹം നമ്മളുടെ എല്ലാം ശാന്തിയും സമാധാനവും ലഭിക്കുന്നതിനു വേണ്ടി കാളിമലർക്കാവ് ക്ഷേത്രം ആത്മീയ മഹാസഭ സ്നേഹകൂടാരം എന്ന ഈ സംരംഭം വളരെ വളരെ ഉന്നതിയിലെത്തി. എല്ലാവർക്കും ശാന്തി സമാധാനവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി അമ്മയോട് പ്രാർത്ഥിച്ചു.